എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണ് ബനാന സ്റ്റിക്കാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ നല്ല പഴുത്ത ഏത്തപ്പഴം വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് റെസിപ്പി ആയിരിക്കും. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് നമുക്ക് ചെറുതായി ഒന്ന് പൊടിച്ച്, അതായത് തരിതരിയായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഒരുപാട് അങ്ങ് പൗഡറാക്കി മാറ്റരുത്, ചെറിയ തരിതരിപ്പോട് കൂടി തന്നെ പൊടിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ കോൺഫ്ലെക്സും തേങ്ങയും കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കഴിക്കാനുണ്ടല്ലോ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എൻ്റെ റെസിപ്പി ഇന്നത്തെ അതല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ പതുക്കെ റെസിപ്പിയിലേക്ക് പോവുകയാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇത്രയും കൂടെ മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്നാക്സ് തയ്യാറാക്കുമ്പോൾ ഞാൻ അളവുകൾ പറയാറേ ഇല്ല, കാരണം ഇത് നമുക്കിഷ്ടമുള്ള എന്തുമാത്രം സ്നാക്സ് വേണം അതിനനുസരിച്ച് എടുക്കുക, അത്രയേ ഉള്ളൂ. മുട്ട എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ ഉരുളക്കിഴങ്ങ് മുറിച്ചെടുക്കുന്ന പോലെ തന്നെ ഇതിനെയും മുറിച്ചെടുക്കുക. അതിൻ്റെ ആ സീഡൊക്കെ കളഞ്ഞ് മുറിച്ചെടുക്കുക. ഇനിയും ഒരുപാട് പഴുത്ത ഏത്തപ്പഴം അല്ലെന്നും കണ്ട് നമ്മൾ ഈ സ്നാക്സ് തയ്യാറാക്കാതിരിക്കേണ്ട. അതായത് ഇങ്ങനെ തന്നെ ഏത്തപ്പഴം ആദ്യം മുറിച്ചെടുക്കുക, സീഡൊക്കെ കളഞ്ഞ് ഒന്ന് മുറിച്ചെടുത്തിട്ട് അത് ആവിയിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുത്ത ശേഷം ഇങ്ങനെ മുട്ടയിൽ കോട്ട് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമായതുകൊണ്ടാണ് ഡയറക്റ്റ് അത് എടുത്ത് മുട്ടയുടെ മിക്സിൽ മുക്കി അതുപോലെ തന്നെ കോൺഫ്ലെക്സിനകത്ത് കോട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയും കോൺഫ്ലെക്സിനകത്ത് കോട്ട് ചെയ്തെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല തിക്കായിട്ടുള്ള നല്ല ഇച്ചിരി കട്ടിയായിട്ട് തന്നെ അതിനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ആ ഒരു ബനാന എല്ലാം എടുത്ത് ഇങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല തിക്കായിട്ട് തന്നെയാണ് ഞാൻ ആ കോൺഫ്ലെക്സ് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. രണ്ട് വശവും നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നേരിട്ട് ഏത്തപ്പഴം കൊടുക്കുന്നതിനേക്കാളും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നുകയും ചെയ്യും, അവരൊക്കെ ഒന്ന് കഴിക്കുകയും ചെയ്യും. പിന്നെ കോൺഫ്ലെക്സും തേങ്ങയും എല്ലാം കൂടെ ആയതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. ഓയിലിനകത്ത് വറുത്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ കോൺഫ്ലെക്സും തേങ്ങയും ഒക്കെ നല്ല ഹെൽത്തി തന്നെയാണ്. ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ മധുരങ്ങളൊന്നും ആഡ് ചെയ്തില്ല. ഇനി മധുരം വേണ്ടവർക്ക് ആഡ് ചെയ്യാം കേട്ടോ, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല, ഇത്രയും മാത്രം മതി. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.